നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. വ്യാജരേഖയുണ്ടാക്കി വോട്ട് ചേർക്കൽ: കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി. താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിൽ: എൻ ഐ ടി വിദഗ്ധ സംഘം പരിശോധന നടത്തി. അമീബിക് മസ്തിഷ്ക ജ്വരം: മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശി മരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് M K Muneer M L എയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയെന്ന റിപ്പോർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മത്സരിക്കുന്ന വനിതകൾക്ക് കില പരിശീലനം നൽകുന്നു. വാർത്തകൾ വിശദമായി. കാരശ്ശേരി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പ്രായപൂർത്തിയാകാത്തവരെ വ്യാജരേഖകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്തതായി ആരോപിച്ച് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവിന്റെ പ്രായപൂർത്തിയാകാത്ത മകനെയും ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് പ്രധാന ആരോപണം. പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. C P I M area committee അംഗം കെ പി ഷാജി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ശിവദാസൻ, കെ പി വിനു, മാന്ത്ര വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. താമരശ്ശേരി ചുരം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ നിർദ്ദേശപ്രകാരം എൻ ഐ ടിയിലെ വിദഗ്ധ സംഘം പരിശോധന നടത്തി. എൻ ഐ ടി സിവിൽ വിഭാഗം പ്രൊഫസർ സന്തോഷ് ജി തമ്പി, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ പ്രതീക് നേഗി, അനിൽകുമാർ, റിസർച്ച് ഫെലോ മനു ജോർജ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തിന്റെയും സമീപ പ്രദേശങ്ങളുടെയും ദൃശ്യങ്ങൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള റിയൽ ടൈം കൈനമാറ്റിക് സർവേയിലൂടെ സംഘം ശേഖരിച്ചു. ഇവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ത്രിമാന ദൃശ്യങ്ങളിലൂടെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന മണ്ണിടിച്ചിൽ സാധ്യത, ഭൂമിയുടെ സ്വഭാവം, ആഘാത സാധ്യത തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന് ഡോക്ടർ സന്തോഷ് ജി തമ്പി പറഞ്ഞു. ഇനിയും പാറ ഇടിയാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് കൈമാറും. പരിശോധനാ വിവരങ്ങൾ വിശകലനം ചെയ്ത ശേഷം ആവശ്യമെങ്കിൽ പ്രദേശത്ത് ജി പി ആർ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് താമരശ്ശേരി ചുരത്തിലെ ഒൻപതാം വളവിൽ മണ്ണിടിച്ചിലുണ്ടായത്. തുടർന്ന് ദിവസങ്ങളോളം ചുരത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ദുരന്ത നിവാരണ വിഭാഗം deputy collector M Rekha, P W D N H വിഭാഗം executive engineer K V Sujeesh, assistant executive engineer Nithil Lakshmanan, assistant engineer M Saleem, ജില്ലാ soil conservation officer M Rajeev, hazard analyst P Aswathy എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം മരണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം ചേലമ്പ്ര സ്വദേശിയായ ഷാജിയാണ് മരിച്ചത്. ഇതോടെ ഒരു മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആറ് പേർ മരിച്ചെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ സ്ഥിരീകരിക്കുന്നത്. പതിനെട്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും മുപ്പത്തിനാല് പേർക്ക് രോഗം സംശയിക്കുന്നതായും ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ വ്യക്തമാക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട കണക്കിലെ ആശയക്കുഴപ്പമാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിൽ അധികൃതർ ഉടൻ വ്യക്തത വരുത്തുമെന്നാണ് അറിവ്.
മുസ്ലിം ലീഗ് നേതാവും കൊടുവള്ളി എം എൽ എയുമായ എം കെ മുനീർ ആശുപത്രിയിൽ തുടരുന്നു. പൊട്ടാസ്യം ലെവൽ അപകടകരമായ വിധം താഴ്ന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. നിലവിൽ വിവിധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം കൊടുവള്ളി മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു എം കെ മുനീറിന് ശാരീരിക അവശത അനുഭവപ്പെട്ടത്. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കായി പ്രത്യേക പരിശീലന പരിപാടിയുമായി Kerala Institute of Local Administration KILA രംഗത്ത്. സ്ത്രീകളുടെ നേതൃപാടവവും അറിവും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ പ്രാദേശിക ഭരണം, തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, ആശയവിനിമയശേഷി, സോഷ്യൽ മീഡിയ ഉപയോഗം, നേതൃപാടവം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അറിവ്, വികസന ആശയങ്ങൾ, ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കഴിവ്, സമയപരിപാലനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നു. പരിശീലനം പൂർത്തിയാക്കുന്നതോടെ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ കില ലക്ഷ്യമിടുന്നത്. സ്വയം സ്ത്രീകളായി തിരിച്ചറിയുന്ന ഏതൊരാൾക്കും ഈ പരിശീലനത്തിന് അപേക്ഷിക്കാം. കിലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഈ പരിശീലനത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആയിരം പേർക്കാണ് പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. താൽപ്പര്യമുള്ളവർക്ക് കിലയുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ പരസ്യങ്ങളിൽ നൽകിയിട്ടുള്ള ക്യു ആർ കോഡ് ഉപയോഗിച്ചോ അപേക്ഷിക്കാം. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാണ് അവസാന തീയതി. റേഡിയോ മുക്കത്തിൻ്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.